ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്നൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വേറൊന്നല്ല, സുബിക്ക് നല്ല വിശപ്പ്. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഈ അന്തം വിട്ട് നിൽക്കുന്നത് കണ്ടില്ലായിരുന്നു കുറച്ച് മുമ്പേ? അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ടേ കത്തുള്ളൂ. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കത്തിയതിന് ശേഷമുള്ള തള്ളലായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഈറ്റിയ എന്നാണ് കടൻ്റെ പേര്. അപ്പോൾ അവിടേക്ക് ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കടലിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടോ ആണ് പോണത്. സ്ഥലത്തിൻ്റെ പേരൊന്നും കറക്റ്റ് എനിക്കറിയില്ല. പിന്നെ അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം നമ്മൾ നാലാളും കൂടെ കൂടിയിട്ട് ഒരു ലോഡഡ് ഫ്രൈസാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾക്ക് കഴിക്കാൻ മാത്രം ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നാലാൾക്കൂടെ ഒരെണ്ണം മതി വെച്ചിട്ട്. പിന്നെ രണ്ട് മൊജിറ്റോയും പിന്നെ സുബി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാപ്പിയോ ഹോർലിക്സോ അങ്ങനെ എന്താ വാങ്ങിയത്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾ നാലാളും കൂടെ ഇത് ഒരൊറ്റ പ്ലേറ്റ് ഞങ്ങൾ തട്ടിമറിച്ച് കഴിച്ച്. അതിന് ശേഷം പിന്നെ ഭയങ്കര തള്ളല, എന്താ ഫുൾ ബിസിനസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തള്ളി മറിക്കായിരുന്നു. പിന്നെ ഞങ്ങളവിടെ അങ്ങോട്ട് വരുന്ന വഴിക്കിലാണ് ബോളിയും പായസം കണ്ടത്. സുബിയും ഷംനയും അവിടേക്ക് ഓടിക്കയറി. അവിടെ പോയി ഫുള്ള് നോക്കി. അങ്ങനെ പിന്നെ ഒരു ഓർഡർ ചെയ്യലും കഴിക്കാൻ തുടങ്ങലൊക്കെ കഴിഞ്ഞു. സുബിക്ക് പിന്നെ ഞങ്ങളെ കൂടെ, സുബിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. ഞങ്ങളെ കൂടെ കൂടിയതിന് ശേഷം ഷുഗറൊക്കെ പോയി കിട്ടി. ഓളോട് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളപ്പുറം കൂടിയാൽ മതി, എൻ്റെ എല്ലാ പ്രശ്നവും തീരുന്നുള്ളത്. ഇപ്പം തന്നെ നല്ല രസം ഉണ്ടാവുമായിരുന്നു ബോളി പായസം. അങ്ങനെ ഏതായാലും ബോളി പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നമ്മൾ വിചാരിച്ചത് എങ്ങനെ കഴിക്കുക, അതെങ്ങനെ കഴിക്കാൻ കഴിയുക അങ്ങനെയൊക്കെ ആയിരുന്നു വിചാരിച്ചു. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ലാസ്റ്റ് അടിയായി, സാധനം തീർന്നു. പിന്നെ ഞങ്ങൾ വേറെ രണ്ട് ടൈപ്പ് ഉണ്ടായും, പാലട ഉണ്ടായിരുന്നു, പരിപ്പും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു പരിപ്പും കൂടെ വാങ്ങി. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒന്നുകൂടെ ഇഷ്ടമായത് പരിപ്പാണ്, പാലടനേയും കാട്ടിലും ഒന്നുകൂടി ഇഷ്ടമായത് പരിപ്പ് പായസമാണ്. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് പിരിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോന്നു. ഓരങ്ങോട്ടേക്കും പോയി. ഞങ്ങൾ കൊടുവള്ളി എത്തണം, അവർ അവിടെ തന്നെ അടുത്താണ്. അപ്പം നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയില്ല, ഞാൻ തുടങ്ങണുള്ളൂ. ഇനി അങ്ങോട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയുക, നമ്മൾ തിരുത്തുന്നതായിരിക്കും. അപ്പം ഇത്രേ ഉള്ളൂ, ബൈ. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവല്ലേ അങ്ങനെ വിചാരിച്ചിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ സ്കൈ. അങ്ങനെ നല്ലൊരു വ്യൂ, നല്ലൊരു ഭംഗിയാണല്ലോ ഇത് കാണാൻ. അതുകൊണ്ടാണ് ഞാനിത് കൂടുതലായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണേൽ സ്കൈ ഇങ്ങനെ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ശരി, ബൈ, ഓക്കെ.